Kozhikode നിന്ന് മറ്റൊരു വാർത്ത കൂടി വരുന്നുണ്ട്. kozhikode നാദാപുരത്ത് കാറിലുണ്ടായ സ്ഫോടനം ഗുണ്ടുപടക്കങ്ങൾ പൊട്ടിത്തെറിച്ചാണെന്ന് ഫോറൻസിക് വിദഗ്ധർ പറയുന്നു. സ്ഫോടനം നടന്ന കാറിൽ നടത്തിയ പരിശോധനയിലാണ് ഇക്കാര്യം വ്യക്തമായത്. സിനോജ് തോമസ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സിനോജ് തോമസ്, ആം, എന്തിനാണ് ഈ ഗുണ്ടുപടക്കങ്ങൾ കൊണ്ടുപോയത്? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
അരുൺകുമാർ, അതായത് നാദാപുരം പേരോട് വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. പോലീസും നാട്ടുകാരും പറയുന്നത് പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് പറയുന്നു. മാഹിയിലെ പള്ളൂർ എന്ന് പറയുന്നത് കേന്ദ്രഭരണ പ്രദേശമാണ്. അവിടെയാണ് പടക്കങ്ങൾ വില കുറഞ്ഞ് കിട്ടും. ഈ വടകര നാദാപുരം മേഖലയിലുള്ള ആളുകളൊക്കെ തന്നെ വിഷുവിനൊക്കെ തന്നെ ആ മാഹി പ്രദേശത്ത് പോയിട്ടാണ് പടക്കം വാങ്ങുന്നത്. അങ്ങനെ ഈ കാറിൽ നിന്ന് നാദാപുരത്തെ ഒരു നാലംഗ സംഘം പള്ളൂരിൽ പോയി പടക്കം വാങ്ങുന്നു. പടക്കം വാങ്ങി നാദാപുരത്തേക്ക് വരുന്ന വഴിക്ക് കാറിലിരുന്നു കൊണ്ട് കത്തിച്ച് പടക്കം പുറത്തേക്ക് ഇട്ട് പൊട്ടിച്ചു കൊണ്ട് വരുമായിരുന്നു. ആ സമയത്താണ് പുറത്തേക്ക് എറിയുന്ന ഘട്ടത്തിൽ എന്തോ സാഹചര്യത്തിൽ ആ പടക്കം പുറത്തേക്ക് എറിയാൻ കഴിഞ്ഞില്ല. പകരം കത്തിച്ച പടക്കം കാറിനകത്ത് തന്നെ വീഴുകയും കാറിന്റെ പിൻസീറ്റിൽ വെച്ച പടക്കം, അത് വലിയ പടക്കശേഖരം ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെ കാറിനകത്ത് ഈ പടക്കം വീഴുകയും എല്ലാം കൂടെ അങ്ങ് ആളിക്കത്തി കൂട്ടപ്പടക്കമായി പൊട്ടിത്തെറിച്ച് കാറിലുണ്ടായിരുന്ന രണ്ട് പേർക്കാണ് പരിക്ക് പറ്റിയത്. അതിൽ ഒരാളുടെ കൈ അറ്റുപോയിട്ടുണ്ട്. അയാൾ കോയമ്പത്തൂർ ആശുപത്രിയിൽ ചികിത്സയിലാണ്, മറ്റൊരാളും ചികിത്സയിലാണ്. ഈ രണ്ട് പേർക്കെതിരെയും പോലീസ് കേസെടുത്തിരുന്നു. പത്ത് വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റം ചുമത്തിയാണ് കേസെടുത്തത്. ഇവരെ ചികിത്സ പൂർത്തിയായാൽ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്യും. അതോടൊപ്പം തന്നെ പോലീസും ഫോറൻസിക് വിദഗ്ധരും ഇന്നലെ കാറ് പരിശോധിച്ചിരുന്നു. പരിശോധിച്ച ഘട്ടത്തിൽ ഫോറൻസിക് വിദഗ്ധർ പറയുന്നത് ഈ കാറിൽ പൊട്ടിത്തെറിച്ചത് ഗുണ്ടുകളാണ്. നമ്മൾ പറയുന്ന ആ പച്ച നൂലുകൊണ്ട് കെട്ടിയ വലിയ ഗുണ്ടുകളുണ്ടല്ലോ, ആ ഗുണ്ടുകളാണ് പൊട്ടിത്തെറിച്ചത്. നമ്മൾ ഉത്സവപ്പറമ്പിലൊക്കെ തന്നെ പൊട്ടിക്കുന്ന വലിയ ഗുണ്ടുകളാണ് കാറിനകത്തുനിന്ന് പൊട്ടിത്തെറിച്ചത്. അതുകൊണ്ട് കാറൊക്കെ തന്നെ തകർന്ന നിലയിലാണ്. കാറിലെ പരിശോധന നടത്തിയ സമയത്ത് ഈ പടക്കത്തിന്റെ നൂലുകളൊക്കെ തന്നെ കിട്ടിയിരുന്നു. അങ്ങനെയാണ് ഇത് പൊട്ടിത്തെറിച്ചത് ഗുണ്ടാണെന്ന് മനസ്സിലായിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പടക്ക ശേഖരം കാറിലുണ്ടായിരുന്നു. പക്ഷേ ഈ അപകടത്തിന് ശേഷം ഈ കാറിലുണ്ടായിരുന്ന രണ്ടുപേരെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അവരെ കുറിച്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഈ അപകട സ്ഥലത്ത് നിന്ന് കാർ മാറ്റിയിരുന്നു. ഒപ്പം തന്നെ കാറിനകത്തുണ്ടായിരുന്ന ബാക്കി പടക്കത്തിന്റെ തെളിവുകൾ നശിപ്പിച്ചെന്നാണ് പോലീസ് പറയുന്നത്. അതായത് വലിയൊരു പടക്ക ശേഖരം തന്നെ ഈ കാറിനകത്തുണ്ടായിരുന്നു. മാഹിയിൽ പള്ളൂരിൽ നിന്ന് പടക്കം വാങ്ങി നാട്ടിലെത്തിച്ച് പൊട്ടിക്കുക, മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുക തുടങ്ങിയ ലക്ഷ്യം വെച്ചായിരിക്കാം ഇവർ നാട്ടിലേക്ക് പടക്കം കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ടാകാം. വരുന്ന വഴിക്ക് പടക്കം വഴിയിലേക്ക് എറിഞ്ഞ് പൊട്ടിച്ച്, അതും അപകടകരമാണ്. കാർ സഞ്ചരിക്കുന്ന സമയത്ത് പടക്കം പുറത്തേക്ക് എറിഞ്ഞ് പൊട്ടിച്ചു കഴിഞ്ഞാൽ വഴിയിലൂടെ നടന്നു പോകുന്ന ആളുടെ ദേഹത്തോ അല്ലെങ്കിൽ വഴിയിൽ നിൽക്കുന്ന ആൾ ആളുകളുടെ ദേഹത്തോ വഴിയിലൂടെ പോകുന്നവരുടെ ദേഹത്തൊക്കെ വീഴാനുള്ള സാധ്യതയുണ്ട്.
ശരി.
അങ്ങനെ അപകടകരമായ രീതിയിൽ വന്നതിനെതിരെയും പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അരുൺകുമാർ.